ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel Jovial Traveler. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് sennheiserന്റെ പ്രൊഫൈൽ USB മൈക്രോഫോണാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പോകുന്നതിന് മുന്നേ ഇതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ പറയുന്ന വോയിസ് അല്ലാതെ ചുറ്റുമുള്ള ഒരു വോയിസും അബ്സോർബ് ചെയ്യില്ല, റെക്കോർഡ് ചെയ്യില്ല. കാരണം ഞാനൊക്കെ വീട്ടിലിരുന്നു കൊണ്ടാണ് വോയിസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വീടുകളിൽ നിന്ന് ഒരുപാട് നോയ്സ് ചുറ്റുമുണ്ടാവും, കിച്ചണിൽ നിന്നും പുറത്ത് മുറ്റത്തു നിന്നും ഒക്കെയുള്ള ഒരുപാട് നോയ്സുകളുണ്ടാവും. ഈ microphone നമ്മൾ പറയുന്ന വോയിസ് അല്ലാതെ മറ്റൊരു നോയ്സും അബ്സോർബ് ചെയ്യില്ല, റെക്കോർഡ് ചെയ്യില്ല. അതുകൊണ്ട് യൂട്യൂബേഴ്സിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും ഈ microphone. നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. മറ്റ് ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. Thank you. ഇനിയുള്ള എൻ്റെ വോയിസ് ഈ മൈക്രോഫോണിൽ റെക്കോർഡ് ചെയ്തതാണ്. ഇതൊക്കെയാണ് ബോക്സിനകത്തുള്ള മൈക്രോഫോണിൻ്റെ ഭാഗങ്ങൾ. Microphone, user manual, microphone carry ചെയ്യാനുള്ളൊരു പൗച്ച്, microphone ഫിറ്റ് ചെയ്യാനുള്ള ബൂമാം, പിന്നെ ബൂമാം ടേബിളിലോട്ട് ഫിറ്റ് ചെയ്യാനുള്ള ക്ലാമ്പ്, മാത്രമല്ല 3 മീറ്റർ USB-C cable. പൗച്ചിലിട്ട മൈക്രോഫോണാണത്. ഇതാണ് microphone. USB-C പോർട്ടും ഹെഡ്ഫോൺ ജാക്കും പിന്നിലാണ്. മെറ്റൽ ബിൽട്ടാണ്, ബ്യൂട്ടിഫുൾ ഫിനിഷുമാണ്. ഇതാണ് ബൂമാം. ഇതും മെറ്റൽ ബിൽട്ടാണ്, ബ്യൂട്ടിഫുൾ ഫിനിഷുമാണ്. ഒറിജിനൽ Sennheiser ബൂമാമാണിത്. ഇതിനകത്ത് തന്നെ കേബിൾ റൺ ചെയ്യാനുള്ള ഒരു ഗ്രൂവുമുണ്ട്. ഇതാണ് ക്ലാമ്പ്. ടേബിളിലോട്ട് ഫിറ്റ് ചെയ്താൽ വീഴാനുള്ള ഒരു സാധ്യതയുമില്ല. USB-C cable, well built, beautiful USB, high quality USB-C കേബിളാണ്. മുഴുവൻ അസംബിൾ ചെയ്താലുള്ള വിഷ്വൽസാണിത്. ഹൈ സൗണ്ട് ക്വാളിറ്റിയാണ്. കാരണം ഞാൻ മുന്നേ ഉപയോഗിച്ച മൈക്കിനേക്കാളും ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങളും ഇത് വാങ്ങിക്കുകയാണെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്യും. Of course price is little high because it is German brand. 4 നോബ്സാണ് ഈ മൈക്രോഫോണിലുള്ളത്. 1 മ്യൂട്ട്, 2 ഗെയിൻ കൺട്രോൾ, 3 മിക്സ് control, 4 headphone volume control. പിൻഭാഗത്തായിട്ടാണ് USB-C പോർട്ടും നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഹെഡ്ഫോൺ ജാക്കും കിടക്കുന്നത്.
Thank you for watching. Do watch my channel.